നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സി എം സി vellore ഇൽ B S C nursing, paramedical കോഴ്സുകൾ, post basic B S C nursing തുടങ്ങിയ കോഴ്സുകളിലെ അഡ്മിഷന് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് സ്റ്റെപ്പുകളിലായിട്ടാണ് അഡ്മിഷൻ പ്രൊസീജിയർ നടക്കുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. അതിൽ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. നൂറ്റി എൺപത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഫിസിക്സിൽ നിന്ന് അറുപത് ചോദ്യങ്ങൾ, കെമിസ്ട്രിയിൽ നിന്ന് അറുപത് ചോദ്യങ്ങൾ, ബയോളജിയിൽ നിന്ന് അറുപത് ചോദ്യങ്ങൾ. ടോട്ടൽ നൂറ്റി ഇരുപത് മിനിറ്റാണ് ഉള്ളത്. അതുകൂടാതെ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആപ്റ്റിറ്റ്യൂഡ് അസസ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റും ഉണ്ട്. അതിൽ speed, accuracy, issues of current topical interest എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അത് രണ്ട് സെക്ഷനായിട്ടാണ്. ആദ്യത്തെ സെക്ഷനിൽ അറുപത് ചോദ്യങ്ങൾ അൻപത് മിനിറ്റിലും രണ്ടാമത്തെ സെക്ഷനിൽ അറുപത് ചോദ്യങ്ങൾ ഇരുപത് മിനിറ്റിനുള്ളിലും ചെയ്തു തീർക്കണം. എക്സാം ഹാളിൽ ഹോൾ ടിക്കറ്റും പെൻസിലും മാത്രം കൊണ്ടുപോയാൽ മതി. വാച്ച്, മൊബൈൽ ഫോൺ, മറ്റ് ഇലക്ട്രോണിക് ഡിവൈസസ് ഒന്നും അലൗഡ് അല്ല. റഫ് വർക്കിന് വേണ്ടിയുള്ള പേപ്പർ എക്സാം ഹാളിൽ നിന്ന് തന്നെ തരുന്നതാണ്. നെഗറ്റീവ് മാർക്കിംഗ് സിസ്റ്റം ഇല്ല. സിലബസ് പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. Sample question paper C M C vellore ഇൻ്റെ പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്. മൈനോറിറ്റി റിസർവേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള റെക്കമെൻഡേഷൻ സർട്ടിഫിക്കറ്റിൻ്റെയും ചർച്ചിൽ നിന്ന് ലഭിക്കേണ്ട സർട്ടിഫിക്കറ്റിൻ്റെയും ഫോർമാറ്റ് പ്രോസ്പെക്ടസിൽ പേജ് ഇരുപത്തിയാറിലും ഇരുപത്തി എട്ടിലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രിൻ്റൗട്ട് എടുത്തതിന് ശേഷം അതിലാണ് റെക്കമെൻഡേഷൻ ലെറ്ററും ചർച്ചിൽ പാസ്റ്ററിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും തയ്യാറാക്കേണ്ടത്. അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾ രണ്ട് വർഷം നിർബന്ധമായിട്ടും ബോണ്ട് ചെയ്യണം. അതിനുവേണ്ടിയുള്ള ബോണ്ട് എഗ്രിമെൻറ്റും തയ്യാറാക്കി നൽകേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഫോർമാറ്റും പേജ് ഇരുപത്തിയേഴിൽ കൊടുത്തിട്ടുണ്ട്. നാല് വർഷത്തെ പഠനത്തിന് ശേഷം നിർബന്ധമായും രണ്ട് വർഷം ബോണ്ട് ചെയ്യണം. രണ്ട് വർഷം ബോണ്ട് ചെയ്യുന്ന സമയത്ത് സാലറി ലഭിക്കുന്നതാണ്. എക്സാം സെന്റർ കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, തൃശൂർ, ട്രിവാൻഡ്രം എന്നിവിടങ്ങളിൽ ഉണ്ട്. ബി എസ് സി നേഴ്സിംഗിൻ്റെയും പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സുകളുടെയും എൻട്രൻസ് എക്സാമിനേഷൻ നടക്കുന്നത് മെയ് പന്ത്രണ്ടാം തീയതിയാണ്. എൻട്രൻസ് എക്സാമിനേഷൻ്റെ റിസൾട്ട് ബി എസ് സി നേഴ്സിംഗിൻ്റെ മെയ് ഇരുപത്തിയേഴാം തീയതിയും പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സുകളുടെ റിസൾട്ട് മെയ് ഇരുപത്തിയെട്ടാം തീയതിയും പബ്ലിഷ് ചെയ്യും. എൻട്രൻസ് എക്സാമിനേഷൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഇൻ്റർവ്യൂവിന് വേണ്ടി സെലക്ഷൻ ലഭിക്കുന്ന കുട്ടികളുടെ ലിസ്റ്റ് സി എം സി vellore ഇൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. അതുപോലെ തന്നെ ഓരോ കുട്ടികൾക്കും ഇൻഡിവിജ്വലായിട്ടും മെസ്സേജ് അയക്കുന്നതാണ്. ജൂലൈ എട്ടാം തീയതി മുതൽ ജൂലൈ പത്താം തീയതി വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. മൂന്ന് ദിവസത്തെ ഇന്റർവ്യൂ ആണ്. മൂന്ന് ദിവസവും യാത്രാ ചെലവുകളും അതുപോലെ മറ്റ് ഭക്ഷണത്തിൻ്റെ ചെലവുകളും താമസിക്കുവാനുള്ള സൗകര്യങ്ങളും എല്ലാം കുട്ടികൾ തന്നെയാണ് നടത്തേണ്ടത്. ആദ്യത്തെ ദിവസം സി എം സി vellore ഇൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ആദ്യത്തെ ദിവസം പേഴ്സണൽ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ മെഡിക്കൽ ചെക്കപ്പും നടത്തുന്നതാണ്. മെഡിക്കൽ ചെക്കപ്പിൽ സ്കാനിങ്, ബ്ലഡ്, യൂറിൻ സാമ്പിൾ എടുക്കും. ഇവയുടെ പരിശോധനകളും നടക്കുന്നതാണ്. അതുകൂടാതെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും ചെക്ക് ചെയ്യും.
ഇന്റർവ്യൂവിന് സെലക്ഷൻ ലഭിക്കുന്ന കുട്ടികൾക്ക് ഇന്റർവ്യൂവിന്റെ സമയത്ത് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണമെന്ന് അവർ തന്നെ മെസ്സേജ് അയച്ച് നിങ്ങളെ അറിയിക്കുന്നതാണ്. ആ സമയത്ത് എല്ലാ സർട്ടിഫിക്കറ്റുകളും തയ്യാറാക്കിക്കൊണ്ട് വേണം ഇന്റർവ്യൂവിന് പോകുവാനായിട്ട്. സ്പോർട്സ് തുടങ്ങിയ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന്റെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അതും കൊണ്ടുപോകണം. ഇന്റർവ്യൂവിന് വിളിക്കുന്ന എല്ലാവർക്കും സെലക്ഷൻ ലഭിക്കുകയില്ല. അവിടെ ചെന്നതിന് ശേഷം അവിടെ വെച്ചുള്ള പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ആണ് അഡ്മിഷൻ ലഭിക്കുന്നത്. ടോട്ടൽ നൂറ് സീറ്റാണ് ഉള്ളത്. ഇന്റർവ്യൂവിന്റെ സ്കോറ്, അതുപോലെ എൻട്രൻസ് എക്സാമിന്റെ സ്കോറ് എന്നിവയുടെ എല്ലാം മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ടോപ്പായിട്ടുള്ള നൂറ് കുട്ടികൾക്ക് മാത്രമാണ് സെലക്ഷൻ ലഭിക്കുന്നത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസം സി എം സി വെല്ലൂരിന്റെ കോളേജിൽ വെച്ചാണ് നടക്കുന്നത്. രണ്ടാമത്തെ ദിവസം ടാസ്ക് ആണ് നടത്തുന്നത്. ഓരോരുത്തരുടെയും കഴിവ് പരിശോധിക്കുന്നതിന് വേണ്ടി കുറഞ്ഞ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഗ്രൂപ്പായിട്ടും ഇൻഡിവിജ്വലായിട്ടുള്ള ടാസ്കുകളാണ് തരുന്നത്. അഞ്ച് മിനിറ്റിനുള്ളിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ടാസ്കുകളാണ് ചെയ്യുന്നത്. ഈ സമയത്ത് കഴിവുള്ള കുട്ടികളെ ആണ് അവർ സെലക്ട് ചെയ്യുന്നത്. ഗ്രൂപ്പായിട്ടും ഇൻഡിവിജ്വലായിട്ടുമുള്ള ടാസ്കുകൾ തരുമ്പോൾ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ എനർജിയോടുകൂടിയും വളരെ സ്പീഡായിട്ടും കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികൾക്ക് ആണ് സെലക്ഷൻ ലഭിക്കുന്നത്. അതുകൊണ്ട് ടാസ്കുകൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മാക്സിമം കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാ കാര്യത്തിലും കൂടുതൽ കഴിവുള്ള കുട്ടികൾക്ക് മാത്രമാണ് സെലക്ഷൻ ലഭിക്കുന്നത്. മൂന്നാമത്തെ ദിവസവും സി എം സി വെല്ലൂരിന്റെ കോളേജിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. ആ സമയത്ത് നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന്റെയും മറ്റ് സർട്ടിഫിക്കറ്റുകളുടെയും പരിശോധനകൾ നടക്കും. അതിനുശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ റിസൾട്ട് അറിയിക്കുന്നതാണ്. എൻട്രൻസ് എക്സാമിനേഷന്റെ സ്കോറ്, മെഡിക്കൽ ചെക്കപ്പ്, ഇന്റർവ്യൂ എന്നിവയുടെയെല്ലാം ടോട്ടൽ സ്കോറിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. മിലിറ്ററി നേഴ്സിംഗിന്റെ സെലക്ഷൻ പോലെ തന്നെയാണ് ബി എസ് സി നേഴ്സിംഗിന്റെ സെലക്ഷനും സി എം സി വെല്ലൂരിൽ നടക്കുന്നത്. ഇംഗ്ലീഷിലാണ് എൻട്രൻസ് എക്സാമിനേഷനും ഇന്റർവ്യൂവും നടക്കുന്നത്. ഇന്റർവ്യൂവിന്റെ സമയത്ത് നിങ്ങളുടെ personal details, academic details, hobbies, interest, skills, പേരൻസിന്റെ details ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണം. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ കാര്യങ്ങളെല്ലാം പറയുന്നതിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വേണം പോകുവാൻ. ടോട്ടൽ നൂറ് സീറ്റിൽ പതിനഞ്ച് സീറ്റ് ഓപ്പൺ കാറ്റഗറിയിലുള്ളവർക്ക് വേണ്ടിയും എൺപത്തഞ്ച് സീറ്റ് മൈനോറിറ്റി കാറ്റഗറിയിലുള്ളവർക്ക് വേണ്ടിയുമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്റർവ്യൂവിന് സെലക്ഷൻ ലഭിക്കുന്ന മൈനോറിറ്റി റിസർവേഷനുള്ള കുട്ടികൾക്ക് ബൈബിൾ നോളജ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ബൈബിൾ നോളജ് ടെസ്റ്റ് വെല്ലൂരിൽ വെച്ച് തന്നെയാണ് നടത്തുന്നത്. ഇന്റർവ്യൂവിന് പോകുമ്പോൾ ലൈറ്റ് കളറുള്ള നോർമലായിട്ടും കംഫർട്ടബിളായിട്ടുമുള്ള ഡ്രസ്സ് ധരിച്ചു വേണം പോകുവാൻ. അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾ നിർബന്ധമായും രണ്ട് വർഷത്തെ ബോണ്ട് ചെയ്യണം. കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ അതിന്റെ എഗ്രിമെന്റ് തയ്യാറാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. നാല് വർഷത്തെ പഠനവും അതിനുശേഷം രണ്ട് വർഷത്തെ ബോണ്ടുമാണ്. ബോണ്ട് ചെയ്യാത്ത കുട്ടികൾക്ക് യാതൊരു കാരണവശാലും നിങ്ങൾ ബി എസ് സി നേഴ്സിംഗ് പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് ലഭിക്കുന്നതല്ല. ഇതെല്ലാം നന്നായി മനസ്സിലാക്കിയതിന് ശേഷം വേണം അഡ്മിഷൻ എടുക്കുവാൻ. ബോണ്ട് ചെയ്യുന്ന സമയത്ത് സാലറി ലഭിക്കുന്നതാണ്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റിൽ പറയുക, അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.